ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശബ്ദങ്ങളുടെ പെരുമഴക്കാലത്താണ് നാം ജീവിക്കുന്നത്. പരാതികളുടെയും പരിഭവങ്ങളുടെയും ഉള്ളിലെ നിലവിളികളുടെയും ഇടയിൽ കഫർന്നഹൂമിലെ ആ സിനഗോഗ് പോലെയാണ് നമ്മുടെ മനസ്സും. അവിടെയാണ് ഈശോയുടെ വചനം ഒരു മിന്നൽ പിണർ പോലെ പതിക്കുന്നത്. അത് കേവലം അറിവല്ല, അത് തടവറകൾ തകർക്കുന്ന അധികാരമാണ്. നിശബ്ദനാകുക, ഇവനിൽ നിന്ന് പുറത്തു പോവുക. ഈ കൽപ്പന ആ മനുഷ്യനോടുള്ള ദേഷ്യമല്ല, മറിച്ച് അവനെ തളച്ചിട്ട അദൃശ്യ ശക്തികളോടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നാം ഒളിച്ചു വയ്ക്കുന്ന അസ്വസ്ഥതകളുണ്ട്. പുറമേ ചിരിക്കുമ്പോഴും ഉള്ളിൽ പുകയുന്ന വേദനകളുണ്ട്. ആ വേദനകളുടെ മേൽ ദൈവത്തിന്റെ അധികാരം പ്രഖ്യാപിക്കുന്ന നിമിഷമാണിത്. തകർക്കാൻ വരുന്നവനല്ല, തുന്നിച്ചേർക്കാൻ വരുന്നവനാണ് നമ്മുടെ ദൈവം. നിങ്ങളെ വേട്ടയാടുന്ന ഭയങ്ങളോട് അടങ്ങുക എന്ന് പറയാൻ ക്രിസ്തുവിനാകും. ആ വചനത്തിന്റെ അധികാരം ഇന്ന് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ശാന്തി നിറയ്ക്കട്ടെ. വചനമാകുന്ന അപ്പം നമുക്ക് ജീവനാകട്ടെ.